തമിഴ്നാട് ബി ജെ പിയുടെ നേതാവ് കെ അണ്ണാമലൈ ഇനി ഡി എം കെ സർക്കാരിനെ പുറത്ത് ഇറക്കിയല്ലാതെ ചെരുപ്പിടില്ല എന്ന ഒരു ശപഥം ചെയ്തിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയം അങ്ങനെയൊക്കെയാണ്. കാരണം നമുക്ക് പണ്ടും പല അനുഭവങ്ങളുള്ളതാണ്. അതായത് കരുണാനിധിയുടെ കാലഘട്ടത്തിലും അതുപോലെ ജയലളിതയുടെ കാലഘട്ടത്തിലും ഇവർ തമ്മിലുള്ള മത്സരങ്ങൾ, ഇവർ കരുണാനിധി ഇരിക്കുന്ന സെക്രട്ടേറിയറ്റിൽ ഭരണം നടത്തിയ സെക്രട്ടേറിയറ്റിൽ പിന്നെ ജയലളിത പങ്കെടുക്കില്ല. ജയലളിത വേറൊരു മന്ദിരം എടുത്തിട്ട് അവിടെ സെക്രട്ടേറിയറ്റ് എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം. എന്തായാലും തമിഴ്നാട് രാഷ്ട്രീയം അത്തരത്തിലുള്ള ചില വൈകാരികമായ വിഷയങ്ങളെ വളരെയധികം ഉയർത്തിക്കൊണ്ടുവന്ന് അതിനെ വോട്ടാക്കി മാറ്റുന്ന ഒരു രീതിയാണ് തമിഴ്നാട് രാഷ്ട്രീയം ഉള്ളത്. ആ തന്ത്രം കൃത്യമായിട്ടും അറിയാവുന്ന ഒരു അത്ര തമിഴ്നാടിൻ്റെ കൃത്യമായ പൾസറിയാവുന്ന ഒരു നേതാവാണ് ബി ജെ പിയുടെ കെ അണ്ണാമലൈ എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ ഒരു ശപഥം എടുത്തിരിക്കുന്നത് താൻ ഇനി ഡി എം കെ സർക്കാരിനെ പുറത്താക്കാതെ ചെരുപ്പ് ഉപയോഗിക്കില്ല എന്നാണ്. നമ്മുടെ മലയാളത്തിലൊരു മഹേഷിൻ്റെ പ്രതികാരം എന്നൊരു സിനിമ നമുക്കറിയാം. ആ സിനിമ വളരെയധികം നമുക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. വളരെ ചെറിയ ഒരു വിഷയത്തെ വളരെ മനോഹരമായി അവതരിപ്പിച്ച ഒരു സംഗതിയാണ് മഹേഷിൻ്റെ പ്രതികാരം. അതിനകത്ത് പിന്നീട് വേറെ ചില കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അത് വേറെ കാര്യം, അതൊക്കെ വേറെ ചർച്ച. എങ്കിലും അയാൾ തന്നെ പൊതു റോഡിൽ വെച്ചിട്ട് തല്ലിയ ഒരുത്തനെ തിരിച്ച് തല്ലിയല്ലാതെ ഞാൻ ചെരുപ്പ് ഉപയോഗിക്കില്ല എന്ന് പറയുകയും അങ്ങനെ ആ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കുകയും ആ തന്നെ തല്ലിയ ആളിനെ തിരിച്ച് റോഡിലിട്ട് അതേ സ്ഥലത്തിട്ട് തന്നെ തല്ലുകയും ആ തല്ലിയവൻ്റെ സഹോദരിയെ വിവാഹം കഴിക്കുകയും ചെയ്ത ഒരു നായകൻ്റെ കഥയാണ് മഹേഷ് എന്ന് പറയുന്നത്. ആ മഹേഷിൻ്റെ പ്രതികാരം നമ്മൾ കണ്ടതാണ്. അതുപോലെയാണ് ഇപ്പോൾ അണ്ണാമലെ ചെരുപ്പ് ഉപയോഗിക്കില്ല, മഹേഷിൻ്റെ പ്രതികാരം പോലെ ഡി എം കെയെ പുറത്താക്കിയല്ലാതെ ഞാൻ എന്നെ ചെരുപ്പ് ഉപയോഗിക്കില്ല എന്ന് പറയുന്നു. മാത്രമല്ല, അദ്ദേഹം അവിടം കൊണ്ടും തീർത്തില്ല. അങ്ങനെ ചെരുപ്പ് ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത്, ഇനി ഞാൻ എൻ്റെ വീട്ടിൽ രാവിലെ വന്നിട്ട് സ്വയം ഞാൻ ശരീരത്തിൽ ചാട്ടവാറ് കൊണ്ടടിക്കും, ആറ് തവണ ഞാൻ എൻ്റെ ശരീരത്തിൽ ചാട്ടവാറ് കൊണ്ട് കടിക്കും, എന്നിട്ട് നാൽപ്പത്തെട്ട് ദിവസം വ്രതമെടുക്കും. എന്തിനു വേണ്ടിയിട്ട്? ഡി എം കെ സർക്കാരിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട്. ഇനി എന്താണ് ഇപ്പോൾ ഇത്തരത്തിൽ പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ ഈ അണ്ണാമലയെ പ്രേരിപ്പിച്ചതെന്നല്ലേ? അവിടെ വലിയൊരു സംഭവം നടന്നു. ഇപ്പോൾ തമിഴ്നാട്ടിൽ വലിയൊരു വിവാദമായിക്കൊണ്ടുന്ന കത്തി പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്ഷോഭത്തിൻ്റെ ഒരു പ്രക്ഷോഭത്തിന് കാരണമായ ഒരു വിഷയമാണ് അണ്ണാമലൈ സർവകലാശാലയിൽ ഒരു വിദ്യാർത്ഥിനിയെ ഒരു ഡി എം കെ വിദ്യാർത്ഥി നേതാവ് പിന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തു, പീഡിപ്പിച്ചു. അത് വലിയൊരു വിഷയമായി. ഒരു ജ്ഞാനശേഖർ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി നേതാവാണ്, ഡി എം കെ വിദ്യാർത്ഥി സംഘടനാ നേതാവാണ് അദ്ദേഹം, ഡെപ്യൂട്ടി ഓർഗനൈസർ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അയാൾ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഇയാൾ ചെറിയ നിസ്സാരനൊന്നുമല്ല, രാഷ്ട്രീയ നേതാവിൻ്റെ നേതാവ് എന്നുള്ള നിലയിൽ, ഡി എം കെയുടെ നേതാവ്, ഭരണകക്ഷിയുടെ നേതാവ് എന്നുള്ള നിലയിൽ വളരെ അഹങ്കാരത്തോടുകൂടി സർവകലാശാലയിൽ പ്രവർത്തിക്കുകയും ഒരു ഗൂണ്ടായെ പോലെ പ്രവർത്തിക്കുകയും പെൺകുട്ടികളോട് വളരെ അപമര്യാദ മര്യാദയില്ലാതെ അപമര്യാദയായി പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന ഒരു പിന്നെ വിദ്യാർത്ഥി നേതാവാണ്. അയാൾ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നു. ആ പീഡിപ്പിച്ചത് വലിയ വിഷയമാകുന്നു, ചർച്ചയാകുന്നു. ഇയാളുടെ പേരിൽ ഇതിനു മുമ്പ് പത്ത് പതിനഞ്ച് കേസുകൾ ഇത്തരം പീഡി പീഡിപ്പിക്കുന്നതും അക്രമം നടത്തിയതുമായിട്ടുള്ള കേസുകളുണ്ട് എന്നാണ് അണ്ണാമലൈ ഇപ്പോൾ ആരോപിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അണ്ണാമലൈ ഈ താൻ ഈ സർക്കാർ ഇനി ഈ കേരള രാജ്യത്ത് തമിഴ്നാട്ടിൽ ഇരിക്കാൻ പാടില്ല, അത്ര നാശം പിടിച്ച ഒരു സർക്കാരാണ്, അതുകൊണ്ടാണ് ഞാൻ തൻ്റെ ശരീരത്തിൽ പിന്നെ സ്വയം ഞാൻ പീഡനം കൊടുക്കാൻ പോകുന്നു, ഈ സർക്കാർ ഭരിക്കുന്ന നാട്ടിൽ ജീവിക്കേണ്ടി വരുന്നല്ലോ എന്ന കുറ്റബോധമുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ ശരീരത്തിൽ ആറ് തവണ ചാട്ടവാറുകൊണ്ട് അടിക്കുകയും നാൽപ്പത്തെട്ട് ദിവസം ഞാൻ വ്രതമെടുക്കുകയും അങ്ങനെ പിന്നെ ചെരുപ്പിടാതെ ഇനി ജീവിതത്തിൽ ചെരുപ്പിടുന്നത് ഡി എം കെ സർക്കാരിനെ പുറത്താക്കിയതിന് ശേഷം മാത്രമായിരിക്കും എന്ന ശബ്ദമെടുത്തിരിക്കുന്നത്. എന്തായാലും അവിടെ തമിഴ്നാട്ടിൽ ഈ വിഷയം അണ്ണാമലൈ സർവകലാശാലയിലെ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച സംഭവം വളരെ വലിയ പ്രക്ഷോഭമായിട്ട് മാറുന്നു, കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷങ്ങൾ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. D M K Anna D M കെയും ബി ജെ പിയും പിന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പ്രക്ഷോഭത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ നടന്ന പ്രക്ഷോഭത്തിൽ തമിഴിസൈ സൗന്ദരരാജൻ എന്ന് പറയുന്ന മുൻ ഗവർണറുമൊക്കെ ആയ ഇപ്പോൾ പിന്നെ ബി ജെ പി സജീവ നേതാവായിട്ടും പ്രമുഖ നേതാവായിട്ടും നിൽക്കുന്ന തമിഴിസൈ സൗന്ദരരാജനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ എല്ലായിടത്തും ശക്തമായ പ്രതിഷേധം നടക്കുകയാണ്. എ ഡി എം കെയും ആ പ്രതി അവരുടെ സ്വന്തമായ പ്രതിഷേധങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു, പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു, പ്രക്ഷോഭ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഡി എം കെ പറയുന്നത് ഈ ജ്ഞാനശേഖർ എന്ന് പറയുന്നവൻ ഞങ്ങളുടെ ഡി എം കെ ആയിട്ട് യാതൊരു ബന്ധവുമില്ല, ഡി എം കെയുടെ മെമ്പർഷിപ്പ് ഇല്ല, അതുകൊണ്ട് ഞങ്ങളുമായിട്ട് അയാൾ യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. എന്നാൽ അണ്ണാമലൈ ഉപമുഖ്യമന്ത്രിയായ ഉദയനിധി മാരനും ഈ ജ്ഞാനശേഖരൻ തമ്മിൽ നിൽക്കുന്ന ഫോട്ടോ എക്സിൽ പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം ഒരു ഹാഷ്ടാഗ് ഇട്ടിട്ടുണ്ട്. ഷെയിം you on Stalin എന്ന ഒരു പിന്നെ ഹാഷ്ടാഗാണ് ഇട്ടിരിക്കുന്നത്. അതും വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു ഫോട്ടോയും ആ ഹാഷ്ടാഗും. ആ തരത്തിലാണ് തമിഴ്നാട്ടിൽ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയം ഡി എം കെ തങ്ങളുടെ അംഗമല്ല എന്ന് പറയുമ്പോൾ A I D M K ഇയാൾ പിന്നെ ഡി എം കെ വിദ്യാർത്ഥി സംഘടനയുടെ ഡെപ്യൂട്ടി ഓർഗനൈസറാണെന്ന് പിന്നെ പ്രിന്റ് ചെയ്തിരിക്കുന്ന ലെറ്റർ അവരിപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അവരുടെ സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡി എം കെ പറയുന്നത് കള്ളമാണ്, ഇയാൾ ഡി എം കെ വിദ്യാർത്ഥി സംഘടന നേതാവാണ്, ഡി എം കെയുടെ അംഗമാണ്, ഇയാൾ താൻ ഡി എം കെ വിദ്യാർത്ഥി നേതാവാണെന്ന് കാണിച്ചുകൊണ്ട് പലർക്കും കത്തെഴുതിയതിൻ്റെ കോപ്പികൾ അവർ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞു. അങ്ങനെ തമിഴ്നാട്ടിൽ ഒരു പുതിയ വിഷയം കത്ത് കയറുകയാണ് ഡി എം കെ സർക്കാരിനെതിരായിട്ട്. ഡി എം കെ സർക്കാരിന് മറുപടി പറയാൻ കഴിയാതെ ഇപ്പോൾ നിൽക്കുകയാണ്. പോലീസ് വലിയ തോതിലുള്ള ഒരു ലാത്തി ചാർജാണ് പല സ്ഥലത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇടയിൽ ബി ജെ പി ശക്തമായി ഇതിനെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള നേതൃത്വം ഏറ്റെടുത്ത് അണ്ണാമലൈ രംഗത്ത് വന്നിരിക്കുന്നു. ചെരുപ്പിടില്ല എന്ന ഈ ശപഥം അവിടെ വല്ലാതെ ചർച്ചയും ആയിരിക്കുന്നു ഇപ്പോൾ.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ ഡി എൻ എ ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.